പവിത്രത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ അങ്ങനെ നമ്മുടെ നന്ദിനിയോട് വേദ പറയുന്നു, നന്ദിനി അടുത്തി നിങ്ങളുടെ വീട്ടിലേക്ക് ഞാനില്ല കേട്ടോ എന്ന് പറയും. അതിനുശേഷം നമ്മുടെ വി വിക്രമിനെ വിളിച്ചിട്ട് അമ്മ പറയുന്നുണ്ട്, അവൾ ഒറ്റയ്ക്ക് നീ ഇങ്ങോട്ട് വരണമെന്ന് പറയും. അപ്പോൾ അവൾ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നാൽ അവൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയും. നീ തൽക്കാലം ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് കേൾക്ക്, നീ ഒന്ന് വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ വിക്രം ഫോൺ അവിടെ വെച്ചിട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഫോൺ എന്തോ വർക്ക്ഷോപ്പിൽ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് വീട്ടിലുള്ളവരെല്ലാവരും ബാഗും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആക്കി പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. നമ്മുടെ ശ്രീധര നന്ദിനിയുടെ വീട്ടിലേക്ക് കളം എഴുത്തുപാട്ടിനാണ് പോണത്. അതേസമയം തന്നെ വിക്രം വരും. വിക്രം വരുമ്പോൾ വേദ ഫോൺ ഇല്ലാണ്ട് ഓടി നടക്കായിരിക്കും. ഫോൺ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. വിക്രമിനോട് ഫോണൊന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ അമ്മ എങ്ങാനും അറിയാണ്ട് ബാഗിലെടുത്ത് വെച്ചോന്നറിയാൻ എൻ്റെ ഫോൺ കാണാനില്ല പറയും. ഫോൺ ഞാൻ തരുമെന്നില്ല എന്ന് പറയും. പിന്നീട് വാശിയൊക്കെ പിടിക്കുമ്പോൾ ഫോൺ ഞാൻ തരാം, നീ തന്നെ വിളിച്ചാൽ മതി, ഞാൻ വിളിക്കില്ല എന്നറിയും. അങ്ങനെ വിക്രം കീസ നോക്കുമ്പോൾ വിക്രത്തിൻ്റെ ഫോണും കാണാനില്ല. അങ്ങനെയാണ് രണ്ടുപേരും കൂടെ ആ വീട്ടിൽ രാത്രി ഒറ്റപ്പെടുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.